ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു പുട്ടിങ്ങാണ്, mango putting. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല പഴുത്ത മാങ്ങയാണേ. ഇത് നന്നായിട്ടൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ഒരു മാങ്ങ എടുത്തിട്ടായിരുന്നോ, അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സിയുടെ ജാറിനകത്ത് ഇടാവേ. ഇനി നമ്മളെടുത്ത പാലാണ്, അരക്കപ്പ് പാലുണ്ട്, ആ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് പഞ്ചസാരയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ജാർ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്ക് തുറന്നിട്ടേ മിൽക്ക് മെയ്ഡ് ഇരിപ്പുണ്ട്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. മിൽക്ക് മെയ്ഡും കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. നമുക്ക് അരച്ച് വെച്ച് ഒന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം മാങ്ങ നല്ലതായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്കത് മാറ്റി വെക്കാവേ. എന്നിട്ടേ നമുക്ക് ഇച്ചിരി പഞ്ചസാര എടുത്തൊന്ന് കാരമലൈസ് ചെയ്യണം. കാരമലൈസ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു ചെരുവം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആ മതി, 3 സ്പൂൺ മതി. ഫ്ലെയിം ഓൺ ചെയ്യാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് നന്നായിട്ടൊന്ന് ആ കട്ടയൊക്കെ ഒന്ന് അരിപ്പിച്ചെടുക്കണം. ഉണ്ട്, ഇപ്പോൾ ഏകദേശം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്ലാസ് പാത്രത്തിലാണ് നമ്മൾ പുട്ടിങ് ഒഴിച്ച് വെക്കുന്നത്. ആ പാത്രത്തിലേക്ക് നമുക്കിത് മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയുടെ മിശ്രിതമാണ് നമ്മൾ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ ആ സൈഡിലൊക്കെ ഇങ്ങനെ ഈ പഞ്ചസാരയുടെ ആ ലൈനിയൊക്കെ ഒന്ന് പിടിച്ചിരിക്കും. ഓക്കെ, ഇനി നമുക്ക് മാറ്റി വെക്കാം. നമ്മളൊരു 3 സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇതെന്തിനാണെന്നറിയാമോ? ഈ പുട്ടിങ്ങിന് ടൈറ്റ് കിട്ടാൻ വേണ്ടിയാണ്, സെറ്റിങ്ങിന് വേണ്ടിയാണേ. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാവേ. കണ്ടോ, ഇത് നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്കോയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യാവേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാവേ.
അപ്പോൾ ഏകദേശം നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടേ, കണ്ടോ, തിളച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കലക്കി വെച്ചൊന്ന് മട്ടടിഞ്ഞിരിക്കുകയാണ്, ഒന്നുകൂടെ ഇളക്കണം, ഇളക്കി നന്നായിട്ട് മിക്സ് ആക്കണം. നമുക്കേ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവേ കോൺഫ്ലവറെ, അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഴുന്നിടത്ത് തന്നെ കട്ട പിടിച്ചു പോവേ. ഇതിന് കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടണം. അപ്പം നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ പുഡിങ്ങിനുള്ള മിശ്രിതം റെഡി ആയിട്ടുണ്ട്. ഇത് മതി. നമുക്കിതേ ഒരു ആ ബൗളിലേക്ക് ഒഴിച്ചു മാറ്റാം. നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം അവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ mango putting റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു, നമ്മളൊന്ന് വെളിയിലെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടേ. ഗ്ലാസ് പാത്രം മാറ്റുവാണ്. ആ അടിപൊളി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.